ഏറ്റുമാനൂർ പട്ടിത്താനം റൗണ്ടാന ജംഗ്ഷനിൽ എം സി റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു വാഹനങ്ങൾക്ക് ഭീഷണിയായി രൂപപ്പെട്ട കുഴി നികത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ഈ കുഴിയിൽ വീണ് നിരവധി ഇരുചക്ര യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിട്ടും പി ഡബ്ല്യു ഡി അധികൃതർക്ക് പരാതി നൽകിയിട്ടും കുഴിയടക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ റോഡിലെ കുഴിയിൽ വാഴ നട്ടത്. പ്രതിഷേധ സംഗമം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പട്ടിത്താനം റൗണ്ടാന ഏറ്റുമാനൂരിൽ ഏറ്റവും തിര- തിരക്കേറിയ ഈ സ്ഥലം, ഇവിടെ രണ്ടടി താഴ്ചയുള്ള ഒരു കുഴി വീണ് കിടന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി. പി ഡബ്ല്യു സി പി സികളെ ബന്ധപ്പെട്ടിട്ട് ഇത് പരിഹരിക്കണം, ഈ കുഴി അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് യാതൊരു ചെവി ഒരു അവർ ഉൾക്കൊള്ളാതെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ വാഴ വെച്ച് ഈ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, പത്രവാർത്തകളിൽ കൂടി നമ്മൾ കണ്ടതാണ്, ചെങ്ങന്നൂർ മുതൽ അങ്കമാലി വരെയുള്ള ഈ റോഡിന്റെ പുനർ ഈ മെയിന്റനൻസ് പണി ഏകദേശം നൂറ് കോടി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കരാർ കൊടുത്തിട്ടുള്ളതും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നതുമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ മഴക്കാലമായിട്ട് ഇത്രയും കുഴികൾ വീണിട്ട് ഇവിടെ യാതൊരു കുഴി അടയ്ക്കുന്ന യാതൊരു സംവിധാനവും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വള- വളരെയധികം ഖേദകരമാണ്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഗോപൻ പാടകശ്ശേരി, നഗരസഭാ പ്രഥമ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, വിഷ്ണു ചെമുണ്ടവള്ളി, ഐസക് പാടിയത്ത്, സനൽ കാട്ടാത്തി, ഷിജോ ലൂക്കോസ്, P L Thomas, Sameer Thaimadam, John Ponmankal, Gopakumar, Thomas Mathew, Harikumar Chemmundavalli, Prestin Mathew, Jobin John, Jison Jose, Sebastian Mathew, Thomas M M, Sojan Kurian, Shiju Thomas, Jomon Thomas, Johnny Kalayathummoottil എന്നിവർ പ്രസംഗിച്ചു.
ഇന്നിവിടെ ഈ പട്ടിത്താന റൗണ്ടാന ജംഗ്ഷനിൽ നടക്കുന്ന ഈ പ്രതിഷേധ യോഗം നമുക്കെല്ലാവർക്കും അറിയാം. റൗണ്ടാന ജംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏറ്റുമാനൂരിന്റെ ഒരു മുഖ്യ കേന്ദ്രമാണ്, കോട്ടയം നഗരത്തിലെ ഒരു മുഖ്യ കേന്ദ്രമാണ്. ഇവിടെ എം സി റോഡിൽ ഉണ്ടായേക്കുന്ന കുഴികൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടുന്ന് എം സി റോഡ് ഫുൾ- മുഴുവൻ സ്ഥലങ്ങളിലും ഓരോരോ കുഴികൾ വന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന് അപകടം ഭീഷണിയുള്ള രീതിയിലാണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വികസനം നടത്തി വരുന്ന ഇപ്പോഴത്തെ മന്ത്രി, ഇവിടുത്തെ മന്ത്രി, എം എൽ എ മന്ത്രിയൊക്കെ പറയുന്ന ഇവിടുത്തെ ഏറ്റുമാനൂർ വികസനമാണെന്ന് പറയുന്നിടത്ത് തന്നെ നമുക്കറിയാം, വലിയ ഗർത്തങ്ങളും കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ദിവ എല്ലാ ദിവസവും ഈ മഴക്കാലത്ത് ഒട്ടനവധി നിരവധി അനവധി ബൈക്ക് യാത്രക്കാരും കാറിൽ പോകുന്നതും സഞ്ചരിക്കുന്നവരൊക്കെയാണ് കുഴിയിൽ വീഴുന്നത്. ഇവിടെ.
I four U news, Ettumanoor.